പിന്നാലെ പോയി പിടിക്കുന്നതുമൊക്കെ ഒരു വഴിയാത്രക്കാരന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അയാൾ വേഗം പോലീസിൽ റിപ്പോർട്ട് ചെയ്ത് ജനങ്ങളെ വിളിച്ചു കൂട്ടിയത് കൊണ്ടാണ് കുട്ടികളുടെ ജീവൻ രക്ഷപ്പെട്ടത്. നമ്മള് ഒരിടത്ത് വലിഞ്ഞു കയറി അഭയാർത്ഥികളായിട്ടാണ് പോയത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അവിടെ പോയിട്ട് നമ്മൾ അഹങ്കാരം കാണിക്കാൻ ശ്രമിച്ചാൽ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകൾക്ക് പോലും അതൊരു തലവേദനയാണ്. കുറ്റവാളികള് സിറിയൻ അഭയാർത്ഥികളാണ് എന്ന് കണ്ടെത്തുന്നു. പിന്നീട് കുറ്റവാളികളിൽ ഒരാള് ഇറാനിൽ ജനിച്ച 21-കാരനാണ് എന്ന് കണ്ടെത്തുന്നു. 2009-ൽ കുട്ടിക്കാലത്ത് സ്വീഡനിലെത്തി, പിന്നീട് പൗരത്വം കിട്ടിയതാണ്. അത് കഴിഞ്ഞ് സ്വീഡനിൽ ഒന്നിലധികം കുറ്റകൃത്യങ്ങളിൽ ഈ വ്യക്തി ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. സ്വീഡിഷ് പോലീസിന്റെ പ്രസ്താവന ഉദ്ധരിച്ച് മാധ്യമങ്ങൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി. സ്റ്റോക്ക്ഹോമിന് കിഴക്ക് വെർമോദിലെ ഗുസ്താവ് സെർഗില് ഒരു പാർക്കുണ്ട്. അവിടെ കുറച്ച് സ്പോർട്സ് കാറുകൾ പാർക്ക് ചെയ്തു. അതിന് തീയിട്ടതാണ് ഇയാൾ ആദ്യം ചെയ്യുന്ന തെറ്റ്. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പാണ്. 1.5 വർഷം ഇയാൾ തടവിന് ശിക്ഷിക്കപ്പെട്ടു. പിന്നീട് ഇയാൾ ശിക്ഷിക്കപ്പെട്ട കാര്യം മോഷണം, അനധികൃതമായി വാഹനമോടിക്കൽ, മദ്യപിച്ച് വാഹനമോടിക്കുക, മയക്കുമരുന്ന് കടത്തുക, ഈ കുറ്റകൃത്യങ്ങൾക്കൊക്കെ ഈ പ്രതി ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ടുണീഷ്യൻ മുസ്ലിം കുടിയേറ്റക്കാരുടെ മകനാണ് ഇത്തരം കുറ്റകൃത്യങ്ങളിൽ പിടിക്കപ്പെട്ട മറ്റൊരു 18-കാരൻ. ഇയാളും ഒരു സ്ഥിരം കുറ്റവാളിയാണ് എന്ന് പോലീസ് പറയുന്നു. ഇരകളായ യുവാക്കളൊക്കെയും ആദ്യം അവരെ പിടിക്കുന്നു, ശിക്ഷിക്കുന്നു, ആശുപത്രിയിൽ മെച്ചപ്പെട്ട രൂപത്തിൽ ചികിത്സ കൊടുക്കുന്നു. തട്ടിക്കൊണ്ടുപോകല്, ആക്രമണം, കവർച്ച, നിയമലംഘനം, ബലാത്സംഗം, വധശ്രമം, ഇതൊക്കെ അവരുടെ രാജ്യത്ത് പതിവായി നടന്നുകൊണ്ടിരുന്നു. ഇവർ വന്നതിന് ശേഷമാണ് ഇത്തരം സംഭവങ്ങൾ സ്വീഡൻ ജനതയിൽ വലിയ ഭയമുണ്ടാക്കി. ആ രാജ്യത്ത് തന്നെ വലിയ രൂപത്തിൽ കോളിളക്കമുണ്ടാക്കിയ സംഭവ വികാസങ്ങളായിരുന്നു ഇതെല്ലാം. അങ്ങനെ വലതുപക്ഷ സംഘടനകൾ ജനങ്ങളെ ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി ചില ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു. അങ്ങനെയാണ് ഖുർആൻ കത്തിക്കൽ സമരത്തിലേക്ക് വരെ എത്തുന്നത്. കാരണം ഖുർആനിൽ പറഞ്ഞിരിക്കുന്നതിന്റെ പേരിലാണ് അമുസ്ലിങ്ങളോട് ഇവർ ഈ വെറുപ്പ് കാണിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. ഖുർആൻ അടിമുടി മാനവിക വിരുദ്ധമാണെന്നും അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്ന നിരവധി വിദ്വേഷ ഭാഗങ്ങൾ അതിലുണ്ടെന്നും അന്യമതസ്ഥരെ വെറുക്കാനും അവരോട് യുദ്ധം ചെയ്യാനും പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങളാണ് ഇവരെ ഇതിനെ പ്രേരിപ്പിക്കുന്നതെന്നും സ്വീഡൻ ജനത കണ്ടെത്തി.
തങ്ങൾക്കു നേരെ എന്ത് രൂപത്തിൽ പ്രചാരണം വരുമ്പോഴും ന്യൂനപക്ഷ വേട്ട നമ്മുടെ നാട്ടിലും ഉള്ള ഒരു സംഭവമാണത്. ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് ഇവർ പ്രതിരോധിക്കും അതിനെ. അതുകൊണ്ടായില്ല. എല്ലാ കാലഘട്ടത്തിലും അത്തരം തന്ത്രങ്ങളൊന്നും വിലപ്പോകത്തില്ല. മറ്റ് രാജ്യങ്ങളിലെ സംസ്കാരത്തെ ഒട്ടും മനസ്സിലാക്കാതെ, അവരെ ബഹുമാനിക്കാതെ, മറ്റുള്ള സംസ്കാരത്തെ അംഗീകരിക്കാൻ സാധിക്കാത്തതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഒരു വിഷയത്തിനും സഹിഷ്ണുതയില്ല, വിവരമില്ലല്ലോ. അങ്ങനെയാണ് ഡോം സാം ഹാരിസിനെ പോലെയുള്ള ചിന്തകർ പറയുന്നത്. ഇവരുടെ വിവരമില്ലായ്മ ഒരു കാരണമാണ്. മറ്റുള്ള സംസ്കാരത്തെയോ മറ്റുള്ള മതത്തെയോ അംഗീകരിക്കാത്തതും ഇസ്ലാമിന്റെ ഒരു പൊതുരീതിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മൾട്ടി കൾച്ചറലിസം അംഗീകരിക്കാൻ ഇവർക്ക് സാധിക്കില്ല. അവര് എവിടെ ചെന്ന് കയറിയാലും ശരി, അവരുടെ കൾച്ചർ അംഗീകരിക്കാൻ മറ്റുള്ളവർ തയ്യാറാകണം എന്നതാണ് ഇവരുടെ അജണ്ട. കാരണം അവിടെ ഇവർക്കൊരു ഇസ്ലാമിക ലോകം സ്വപ്നം കാണുന്നുണ്ടല്ലോ, അതുണ്ടാക്കണമല്ലോ. ഈ ശക്തമായ ആരോപണം അല്ല, ഇതൊരു വസ്തുതയാണ് എന്ന് സ്വീഡിഷ് ജനത തിരിച്ചറിഞ്ഞു. മുസ്ലിങ്ങൾ എവിടെ പോയാലും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം ഇവരുടെ മതമാണ്, ഇവരുടെ സംസ്കാര ശൂന്യതയുമാണ്, അസഹിഷ്ണുതയുമാണ്. ഇവരുടെ ശാഠ്യം എന്താണ്? ഞങ്ങൾ ജീവിക്കുന്നത് പോലെ നിങ്ങളും ജീവിച്ചോണം. എന്താണ് ആ പെണ്ണിന്റെ തലയിൽ തുണിയിട്ടാൽ വേറെ രാജ്യത്ത് വലിഞ്ഞു കയറി പോവുകയാണ്. ആ രാജ്യത്തെ നിയമം അംഗീകരിച്ച് ജീവിക്കേണ്ടതിന് പകരം നമ്മുടെ നിയമം അവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ നമ്മളെ ചവിട്ടി പുറത്താക്കും. ഇവിടെ ഖുർആൻ അടക്കമുള്ള ഗ്രന്ഥങ്ങൾ ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഖുർആൻ വചനങ്ങളും ഹദീസ് വചനങ്ങളും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലെ ചില പാഠഭാഗങ്ങളും സ്വീഡനിൽ വൈറലായി. ഏതാണ്ട് 164ഓളം ഖുർആൻ വചനങ്ങൾ ഇത്തരം വിദ്വേഷ പ്രസംഗത്തിന്റെ പരിധിയിൽ വരുന്നു എന്ന് സ്വീഡനിലെ ജനങ്ങൾ തന്നെ ബോധ്യപ്പെടുത്തി. ഖുർആനിൽ അന്യമതത്തെ സംബന്ധിക്കുന്ന വിരുദ്ധമായ വാചകങ്ങളുണ്ട്. അതുകൊണ്ടാണ് അവരെവിടെ ചെന്നാലും നമ്മുടെ മതം മാത്രം ശരിയാകണം എന്ന് വിചാരിക്കുന്നത്. ബഹുദൈവ വിശ്വാസികളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് കൊന്നുകളയണമെന്നും അവരെ പിടികൂടണം, അവരെ വളയണം, അതിനുവേണ്ടി എവിടെയൊക്കെ ഒതുങ്ങി പതുങ്ങി ഒളിച്ചിരിക്കാമോ അവിടെ എവിടെയൊക്കെ ഒളിച്ചിരുന്നിട്ടാണെങ്കിലും ശരി, ബഹുദൈവ വിശ്വാസികളെ കണ്ടാൽ അവരെ പിരടിക്ക് വെട്ടിക്കൊല്ലണം എന്ന് 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 5-ാമത്തെ വചനം പഠിപ്പിക്കുന്നുണ്ട്.
ഇനി പറയാം, ക്രിസ്ത്യാനികളെ കൊല്ലാൻ, ഹിന്ദുക്കളെ കൊല്ലാൻ വേദം നൽകപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും, മനസ്സിലാക്കണം, ഈ ലോകം അവസാനിക്കും, അതിനൊരു അന്ത്യം ഉണ്ടാകും, അന്ന് നമ്മൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരേണ്ടി വരും എന്ന് മുസ്ലിങ്ങൾ മാത്രമല്ലേ വിശ്വസിക്കുന്നുള്ളൂ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ അവരെയാണ് ഉദ്ദേശിച്ചത്. രണ്ട്, അള്ളാഹുവും അവന്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും, ബഹുദൈവാരാധന അള്ളാഹുവിനും റസൂലിനും കുറ്റകരമാണ്, അങ്ങനെ തന്നെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ആകണമെന്ന് മനസ്സിലായ? അപ്പൊ അവരെന്താണോ ശരിയാണ് എന്ന് വിചാരിക്കണത് അത് തന്നെ നിങ്ങളും വിചാരിച്ചോണം. ഇനിയുമുണ്ട് കാരണങ്ങള്. സത്യമതത്തെ മതമായി അംഗീകരിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നവരെ മനസ്സിലായില്ലേ? അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിക്കണം, അനുസരിക്കണം. അവരെന്താണോ സ്വീകരിക്കണമെന്ന് പറഞ്ഞത് അത് സ്വീകരിക്കണം, അവരെന്താണോ നിരാകരിക്കണമെന്ന് പറഞ്ഞത് അത് നിരാകരിക്കണം. പിന്നെ മുസ്ലിമായി കൊള്ളണം. ഇത്രയും അംഗീകരിക്കാത്ത ആളുകളോട് നിങ്ങൾ യുദ്ധം ചെയ്യാൻ ഖുർആൻ പറയുവാണ്. ഇനി അതല്ല, അവര് നമുക്കൊരു നികുതി തന്നിട്ട് ജീവിക്കാം. സ്വീഡനിൽ വലിഞ്ഞു കയറി ചെന്നിട്ട് അവിടെ ഉയർത്തുന്ന മുദ്രാവാക്യമാണ്, സ്വീഡൻ ജനത ഞങ്ങൾക്ക് നികുതി തന്നിട്ട് ഇവിടെ നിങ്ങൾ ജീവിച്ചോളാൻ. ഇറങ്ങിപ്പോടാന്നല്ലേ പറയൂ. സ്വീഡൻ ജനതയുടെ ഉപ്പും ചോറും തിന്ന് മുങ്ങിച്ചാകാൻ പോയിട്ട് സ്വന്തം രാജ്യത്ത് തന്നെ നിലനിൽപ്പില്ലാതെ ആട്ടി ഓടിക്കപ്പെട്ടിട്ട് ഇവിടെ വലിഞ്ഞു കയറി വന്നപ്പോൾ ഇവർ അഭയം കൊടുത്തത് മാത്രമല്ല പാട്, ഇന്ന് ഇവർക്ക് നികുതി കൂടി കൊടുത്താൽ മാത്രമേ സ്വീഡനിൽ സ്വീഡൻ ജനതയ്ക്ക് ജീവിക്കാൻ സാധിക്കൂ എന്നുണ്ടായാൽ എന്ത് ചെയ്യും? അപ്പോ മുസ്ലിം അല്ലാത്ത ആളുകളോടും അള്ളാഹുവിനെയും റസൂലിനെയും വിശ്വസിക്കാതെ അംഗീകരിക്കാതെ ഇരിക്കുന്ന ആളുകളോട് യുദ്ധം ചെയ്യണമെന്ന് 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 29-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുവാണ്. തീർന്നില്ല. ഭൂമിയിലെ കുഴപ്പം അമുസ്ലിങ്ങളാണ്. ആ കുഴപ്പം ഇല്ലാതാകണം. മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയായി തീരുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം. ഈ യുദ്ധം യുദ്ധം യുദ്ധം. ഇസ്ലാമിൽ എവിടെയാ സമാധാനം? ഇസ്ലാമിൽ എവിടെയാ സാഹോദര്യം? മനുഷ്യരൊന്ന് സമാധാനത്തോടെ ശ്വാസം വിടാനെങ്കിലും ഇസ്ലാം സമ്മതിക്കുമോ? യുദ്ധം ചെയ്യാൻ ആരെങ്കിലും തയ്യാറാകാതെ മാറി നിന്നാല് ഉടനെ പറയും, അതെ നിങ്ങളെ മൊത്തം നശിപ്പിച്ചിട്ട് ഞാൻ യുദ്ധം ചെയ്യാൻ താല്പര്യമുള്ള ഒരു വിഭാഗത്തെ സൃഷ്ടിച്ചു കൊണ്ടുവരുന്ന അള്ളാഹു പറയാ. ഖുർആൻ മര്യാദയ്ക്ക് ഇപ്പൊ യുദ്ധം ചെയ്തോടാന്ന് ഖുർആൻ പറയും.
ഇത് 8-ാം അധ്യായത്തിലെ 39-ൽ അള്ളാഹു പറയുന്നതാണ്, ലോകം മുഴുവനും അള്ളാഹുവിന്റെ മാത്രമായി മാറണം, മതം മുഴുവനും അള്ളാഹുവിൻ്റെതായി തീരണം, അള്ളാഹുവിന് വേണ്ടിയായി തീരണം. കാരണം അള്ളാഹു പറയുന്നത് ഇസ്ലാം അള്ളാഹുവിന്റെ മതമാണെന്നാണ്. അപ്പൊ ലോകം മുഴുവനും മുസ്ലിമായി തീരുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇതുപോലെയുള്ള ആശയങ്ങൾ, ഇതുപോലെയുള്ള കൽപ്പനകൾ, മുസ്ലിങ്ങളെ പ്രലോഭിപ്പിക്കുന്ന തരത്തിലുള്ള വചനങ്ങൾ, യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്ന, അമുസ്ലിങ്ങളെ കൊല്ലാനും ലോകത്തിന്റെ ക്രമസമാധാന നില തകരാറിലാക്കാനും പ്രേരിപ്പിക്കുന്ന ധാരാളം വചനങ്ങൾ ഖുർആനിൽ ഉള്ളത് കൊണ്ടാണ് സ്വീഡൻ ജനത, ഡെൻമാർക്ക് ജനത ഖുർആൻ കത്തിക്കാൻ തയ്യാറാകുന്നത്. ഈ ഖുർആൻ കത്തിക്കുന്ന യുവാക്കൾ ഈ ഖുർആൻ വചനമെടുത്ത് സ്വീഡൻ ഭരണകൂടത്തെ കാണിച്ചിട്ട് ചോദിക്കുന്നു, എന്താണ് നിങ്ങൾക്കിതിന് മറുപടിയുള്ളത്? നമ്മുടെ രാജ്യത്ത് നമ്മൾ ജീവിക്കണമെങ്കിൽ നമ്മൾ അഭയം കൊടുത്തവർക്ക് നികുതി കൊടുക്കണോ, അതോ നമ്മൾ ഈ രാജ്യം ഉപേക്ഷിച്ചു പോകണോ, അതുമല്ലെങ്കിൽ നമ്മൾ ഇവരുടെ വാൾത്തലപ്പിന് മുമ്പിൽ കഴുത്ത് നീട്ടിക്കൊടുക്കണോ? എന്താണ് ചെയ്യേണ്ടത്? അപ്പോഴാണ് സ്വീഡൻ മനസ്സിലാക്കിയത്, അളയിലുള്ളതിനേക്കാൾ വലുതാണ് പിടിച്ചത്, പിടിച്ചതിനേക്കാൾ വലുതാണ് അളയിലുള്ളത്. എങ്ങനെയുണ്ട്? അപ്പോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സംഘർഷമല്ല, സമാധാനമാണ് എന്ന് ഖുർആൻ കത്തിക്കുന്നവർ പറയുന്നു. അപ്പോ സ്വീഡൻ ഭരണകൂടം പറയുന്നു, ഇതിന്റെ പോംവഴി എന്ന് പറയുന്നത്, സൊല്യൂഷൻ എന്ന് പറയുന്നത് ഖുർആൻ കത്തിക്കലല്ല, ഒരു സംഘർഷമുണ്ടാക്കലുമല്ല, ഈ രാജ്യത്തിന്റെ സമാധാനം തകർത്ത് ആ രൂപത്തിൽ ഒരു കലാപ ആഹ്വാനം ഉണ്ടാക്കുന്നതല്ല ഇതിന്റെ പരിഹാരം. എന്തുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നതെന്നും ഇവർക്ക് ഈ തെറ്റു മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ, ഇവരിതിൽ നിന്നും പിന്മാറാൻ സാധിക്കുന്നുണ്ടോ, ഇവരതിന് തയ്യാറാണോ? അതല്ലെങ്കിൽ ഇവര് പറയണം, എന്തുകൊണ്ടാണ് ഇവർക്ക് അഭയം കൊടുത്ത രാജ്യത്തോട് ഇവർ ഈ രൂപത്തിൽ പെരുമാറുന്നത്? ഇവര് മാറാൻ തയ്യാറുണ്ടോ? ഇവർക്ക് സംഭവിച്ച തെറ്റുകൾ തിരുത്താൻ ഇവര് തയ്യാറാണോ എന്നറിയണം. ഈ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ഇവര് ജീവിക്കുമോ, അതോ അവരുടെ രാജ്യത്തിന്റെ നിയമങ്ങൾ, അവരുടെ ഖുർആനിന്റെ നിയമങ്ങൾ അവർ ഈ രാജ്യത്ത് നടപ്പിലാക്കാനാണോ ശ്രമിക്കുന്നത് എന്നറിയണം. അതുകൊണ്ട് നിങ്ങൾ ഈ ഖുർആൻ വലിച്ചു കീറുകയോ ചവിട്ടി അരയ്ക്കുകയോ കത്തിക്കുകയോ ചെയ്താൽ ഇവർ ഈ നാടിനെ വീണ്ടും കുട്ടിച്ചോറാക്കാനേ ശ്രമിക്കൂ. അതുകൊണ്ട് ആശയത്തെ ആയുധം കൊണ്ട് നേരിടുന്ന രീതി സ്വീഡന്റേതല്ല എന്ന് സ്വീഡൻ ഭരണകൂടം പറഞ്ഞു.
നമ്മൾ ഇതിനെ നേരിടേണ്ടത് ആശയം കൊണ്ട് തന്നെയാണ്. സ്വീഡനിലെ എഴുത്തുകാരും ബുദ്ധിജീവികളും പുരോഗമന ചിന്താഗതിക്കാരും ഒക്കെ ഒരുമിച്ച് അത് തന്നെ പറഞ്ഞു. അവരെ പോലെ നമ്മളും പെരുമാറിയാൽ, പ്രതികരിച്ചാൽ നമ്മളും അവരും തമ്മിൽ വ്യത്യാസമില്ലാതായി പോകും. അതുകൊണ്ട് പോപ്പുലേഷൻ ബോംബിനെ കുറിച്ചും നിരന്തരം ജനങ്ങളെ ആശങ്കയിലാക്കിക്കൊണ്ടൊരു വിഭാഗം ആളുകൾ കൺവിൻസ് ചെയ്തുകൊണ്ടേയിരുന്നു. അതിവേഗം വളരുന്ന ഈ മുസ്ലിം ജനസംഖ്യയുണ്ടല്ലോ, 10% അവര് പിന്നിട്ടാൽ ഈ രാജ്യത്തിന്റെ സ്വസ്ഥതയും സമാധാനവും പൂർണ്ണമായും ഇല്ലാതാകുമെന്നും രാജ്യം പിന്നെ പൊട്ടിത്തെറിക്കുമെന്നുമാണ് ആ രാജ്യത്ത് തന്നെയുള്ള ആളുകൾ അഭിപ്രായപ്പെട്ടത്. അങ്ങനെയല്ല എന്ന് കാണിച്ചു കൊടുക്കാൻ സ്വീഡൻ ഭരണകൂടം സാധിക്കാതെ നിസ്സഹായരായി നിന്നു. ഇസ്ലാമിക സംഘടനകളുടെ പരാജയവും അവിടെ തുടങ്ങി. കാരണം ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ രാജ്യത്ത് കലാപം അഴിച്ചുവിടുന്നത്? ഖുർആൻ കാരണം തന്നെയാണെന്ന് അവർക്കും സമർത്ഥിക്കേണ്ടി വന്നു, സമ്മതിക്കേണ്ടി വന്നു. അല്ലാതൊരു കാരണമില്ലല്ലോ. ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടത് യുദ്ധം ചെയ്യാനാണ്, ഇസ്ലാമിനെ വളർത്താനാണ്. നിങ്ങൾ പറഞ്ഞ ഖുർആൻ വാചകങ്ങളൊക്കെ ഖുർആനിലുണ്ട്. നിങ്ങൾ പറഞ്ഞ അർത്ഥം തന്നെയാണ് ഖുർആനിന്റെ അർത്ഥം. നിങ്ങൾ പറഞ്ഞ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത് എന്ന് മുസ്ലിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വന്നു. അതായത് ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ കുറ്റകൃത്യങ്ങളുടെ വർധനവും കുടിയേറ്റവും തമ്മിൽ വലിയ ബന്ധം, കണക്ഷൻ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ എതിർക്കുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ പോലും സ്വീഡന് സാധിക്കാതെ പോകുന്നു. പിന്നീട് വേണ്ടത് ബോധവൽക്കരണം നടത്തുക എന്നത് മാത്രമാണ്. ആ ബോധവൽക്കരണം നടത്തുമ്പോൾ മുസ്ലിങ്ങൾ പ്രകോപിതരാകുന്നു. പിന്നെ സ്വീഡൻ തീരുമാനിച്ചു, ഇനി അഭയാർത്ഥികളെ എടുക്കുമ്പോ നല്ല ബോധവൽക്കരണം കൊടുക്കാം, പക്ഷേ ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഈ സ്വഭാവം നിങ്ങൾ ബോധവൽക്കരണം നടത്തിയാൽ മാറില്ല. തുടക്കത്തിൽ അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ രാജ്യത്തു നിന്ന് രക്ഷപ്പെട്ടാൽ മതി. പിന്നെയാണ് അവർക്ക് ആരാധനാലയങ്ങൾ വേണം, പള്ളികൾ വേണം, മദ്രസകൾ വേണം, ജനസംഖ്യ വേണം, ഭരണകൂടം വേണം. പിന്നീട് അവർ മാത്രം മതി എന്ന അവസ്ഥയിലേക്കൊക്കെ എത്തുന്നത്. എന്തിനാണ് ഇവരെ എടുക്കുന്നത് എന്ന് സ്വീഡൻ ജനത ചോദിക്കുന്നു. അവർക്ക് നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും? എന്തെങ്കിലും തരത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയുമോ? പുരോഗതി കൊണ്ടുവരാൻ സാധിക്കുമോ? ഈ രാജ്യത്തിന്റെ സമാധാനം തകർക്കാൻ വേണ്ടി അത്തരക്കാരോട് മനുഷ്യത്വം കാണിച്ചതിന്റെ പേരിൽ സ്വീഡൻ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് സ്വീഡനിലെ തന്നെ ഒരു പറ്റം ആളുകൾ സ്വീഡൻ ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞു.
അവര് അവരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കുകയും അവർക്ക് ജീവിക്കാനും ഈ ഭൂമി വിശാലമാണ് എന്ന് കാണിച്ചു കൊടുക്കാനും വേണ്ടി മനുഷ്യത്വം കാണിക്കുന്ന സ്വീഡൻ ജനതയുടെ മനുഷ്യാവകാശം അവിടെ ഹനിക്കപ്പെടുകയാണ് എന്ന് യാഥാർത്ഥ്യം ഓർക്കണം എന്ന് സ്വീഡനിൽ തന്നെ പ്രതിഷേധ ശബ്ദങ്ങൾ ഉയർന്നു വന്നു. അതായത് സുരക്ഷിതത്വമില്ലെങ്കിൽ പിന്നെ സ്വീഡൻ ജനത ഈ നാട്ടിൽ നിൽക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥമെന്ന് അവർ ചോദിച്ചു. സമാനമായ അവസ്ഥ തന്നെയാണ് നോർവേയിലും ഡെൻമാർക്കിലും. മുഖ്യധാരയിൽ നിന്ന് വേറിട്ടെന്ന വണ്ണം അവിടെയും പർദ്ദകൾ വന്നു. അവിടെയും മസ്ജിദുകളും മദ്രസകളും തല ഉയർത്തി നിന്നു. ഇസ്ലാമിക സ്ഥാപനങ്ങൾ അവിടെയും സ്ഥാപിക്കപ്പെട്ടു. പിന്നീട് മുസ്ലിങ്ങൾ പബ്ലിക് റോഡിൽ